എന്താണ് ആത്മികത? ആത്മികതയെക്കുറിച്ച് പലർക്കും പല അഭിപ്രായങ്ങളാണ്. എല്ലാ മനുഷ്യരിൽ നിന്നും അകന്ന് കൊടുങ്കാടുകളിൽ പോയി തപസ്സിരുന്നാൽ ആത്മീയതയുടെ അത്യുച്ച നിലയിൽ എത്തിച്ചേരാമെന്ന് ചിന്തിക്കുന്നവരുണ്ട്. ആരോടും മിണ്ടാതെ ആരുമായിട്ടും അടുക്കാതെ ആത്മീകരാകാൻ ശ്രമിക്കുന്നവരുണ്ട്. താടിയും മുടിയും വളർത്തി ഓരോ പ്രത്യേക നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിച്ച് ഞാൻ ആത്മികനാണ് എന്ന് നടിക്കുന്നവരുണ്ട്. ഇതൊക്കെ ആത്മികതയാണോ? പല ഗ്രന്ഥങ്ങളും പല പഠനങ്ങളും നടത്തിയെങ്കിലും തൃപ്തികരമായ ഒരു ഉത്തരം ലഭിച്ചില്ല. ബൈബിളിൽ ഇങ്ങനെ പറയുന്നു, ദൈവം ആത്മാവാണ്. അപ്പോൾ ആത്മാവിനെ സംബന്ധിക്കുന്നതാണ് ആത്മികത. ദൈവത്തെ സ്നേഹിച്ച് ദൈവേഷ്ടമനുസരിച്ച് ജീവിക്കുന്നതാണ് യഥാർത്ഥ ആത്മികത എന്ന് ബൈബിൾ പറയുന്നു. യേശു പറഞ്ഞു, നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കണം. നിന്റെ കൂട്ടുകാരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കണം. പിന്നെയും പറയുന്നു, നിന്റെ അയൽക്കാരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കണം. വീണ്ടും പറയുകയാണ്, നിന്റെ ശത്രുക്കളെ സ്നേഹിക്കണം. പിന്നെ പറയുന്നത് എന്താണെന്ന് അറിയാമോ? സ്നേഹിതന്മാർക്ക് വേണ്ടി ജീവനെ കൊടുക്കുന്നതിലും അധികമുള്ള സ്നേഹം ആർക്കുമില്ല. ഇതിൽ നിന്നെല്ലാം യേശു സ്പഷ്ടമാക്കുന്ന ആത്മീയത എന്താണെന്ന് പറയുകയാണ്. എന്താണ് ഇതിൽ നിന്ന് അർത്ഥമാക്കുന്നത്? ദൈവത്തെ സ്നേഹിക്കുന്നവർ തീർച്ചയായിട്ടും മനുഷ്യരെ എല്ലാവരെയും സ്നേഹിക്കും. അവരുടെ ജാതി നോക്കില്ല, നിറം നോക്കില്ല, പദവി നോക്കില്ല, സ്വഭാവം നോക്കില്ല. അവരെ സ്നേഹിക്കും, അവരെ കരുതും, അവർക്ക് നന്മ ചെയ്യും. ഒരു മനുഷ്യർക്കും മനസാ വാച കർമ്മണ ഒരു ദോഷവും ചെയ്യുകയില്ല. അവരെ കൈപിടിച്ചുയർത്തും. ഇതിന് വിപരീതമായി കാട്ടിക്കൂട്ടുന്ന ആത്മീയത വെറും തട്ടിപ്പാണ്. യേശു പറഞ്ഞു, നിങ്ങളുടെ സ്വർഗീയ പിതാവ് സൽഗുണപൂർണനായിരിക്കുന്നത് പോലെ നിങ്ങളും സൽഗുണപൂർണരാകുവീൻ. സ്വർഗീയ പിതാവ് എങ്ങനെയാണ് സൽഗുണപൂർണനാകുന്നത്? അവിടുന്ന് ദുഷ്ടന്മാരുടെ മേലും നീതിമാന്മാരുടെ മേലും തൻ്റെ മഴയെ പെയ്യിപ്പിക്കുകയും വെയിലിനെ ഉദിപ്പിക്കുകയും ചെയ്യുന്നു. അതെ, യഥാർത്ഥ ആത്മീകൻ പിതാവായ ദൈവത്തെ പോലെ സൽഗുണപൂർണതയിൽ നിർവ്യാജ സ്നേഹത്തോടെ മറ്റുള്ളവരെ തന്നേക്കാൾ ശ്രേഷ്ഠരായി കരുതി സ്നേഹിച്ച് ജീവിക്കും. ഇന്ന് സ്വയം പരിശോധിക്കേണ്ടത്, നാം യഥാർത്ഥ ആത്മീയതയിലാണോ ജീവിക്കുന്നത്, അതോ ആത്മീയതയുടെ പേരിൽ കുറെ വേഷം കെട്ടും തട്ടിപ്പും നടത്തുകയാണോ? മറ്റുള്ളവരെല്ലാം മോശക്കാരാണ് എന്നും ഞാൻ വലിയ ആത്മീകനാണെന്നും വരുത്തി തീർക്കുവാൻ പെടാപ്പാടുപെടുകയാണോ? നാം ഇന്ന് കാണുന്ന ആത്മീയത ആത്മീയതയാണോ, അതോ മനുഷ്യരെ തെറ്റിദ്ധരിപ്പിക്കാനും ചൂഷണം ചെയ്യാനുമുള്ള വേദികളാണോ?
കർത്താവായ യേശുവിൽ നിന്ന് ആത്മികത പഠിക്കുക. അതല്ലാതെ മറ്റൊരാത്മികത ഈ ലോകത്തിലില്ല. മനുഷ്യരെ മനുഷ്യരായി കാണാനും മനുഷ്യരായി സ്നേഹിക്കാനും കരുതാനും ആർക്കും ഒരു ദോഷവും വരരുത് എന്നുള്ള ഒരു നല്ല മനസ്സ് നമുക്കുണ്ടെങ്കിൽ അതാണ് ആത്മികത. ദുഃഖത്തിലും പ്രയാസത്തിലും അശരണരായി ഇരിക്കുന്നവരുടെ സങ്കടത്തെ പരിഹരിക്കുന്നതാണ് ആത്മികത. ഇഹലോക ജീവിതത്തിൽ നിർമ്മല മനസ്സോടെ എല്ലാപരമായിട്ടും സമാധാനത്തോടെ ജീവിക്കുന്നതാണ് ആത്മികത. അതാണ് ശരിയായ വിശുദ്ധി. ആത്മീയത ഒരു മനുഷ്യനെയും ഭയപ്പെടുത്തുന്നില്ല, തെറ്റിദ്ധരിപ്പിക്കുന്നില്ല, അസ്വസ്ഥരാക്കുന്നില്ല, നഷ്ടം വരുത്തുന്നില്ല, കവർന്നെടുക്കുന്നില്ല. ദൈവത്തിൻ്റെ പേരിൽ തട്ടിപ്പ് നടത്തുന്നതും ദൈവത്തിൻ്റെ പേരിൽ ജാതിയുടെ പേരിൽ സാധാരണ മനുഷ്യരെ തമ്മിലടിപ്പിക്കുന്നതും ശത്രുക്കളാക്കാൻ ശ്രമിക്കുന്നതും ആത്മീയതയല്ല. അത് പൈശാചികമാണ്, പ്രാകൃതമാണ്, ജഡികമാണ്. ഒരു യഥാർത്ഥ ആത്മികനാവുക, യഥാർത്ഥ ആത്മികരുമായി കൂട്ടുകൂടുക, സമൂഹത്തിലെ എല്ലാവർക്കും ഒരാശ്വാസവും പ്രത്യാശയുമായി മാറുക. മറ്റുള്ള എല്ലാവരെയും യഥാർത്ഥ ആത്മീയതയിലേക്ക് എന്ത് വില കൊടുത്തും കൊണ്ടെത്തിക്കുവാൻ പരിശ്രമിക്കുക. ഇതായിരിക്കണം ഒരു മനുഷ്യനെന്ന നിലയിൽ ആത്മീയതയുടെ പേരിൽ നാം ചെയ്യേണ്ടത്. അതിനായി ദൈവവും തിരുവചനവും നമ്മെ സഹായിക്കട്ടെ.